ഏലീശ വന്ന് ഇതേപോലെ തന്നെ അവൻ വന്നിട്ട് ഡിസ്ക്രിപ്ഷൻ ഒന്നും കൊടുത്തില്ല. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, നിന്റെ ആത്മാവിന്റെ ഇരട്ടി പങ്കെനിക്ക് തരണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ സ്വർഗത്തിലേക്ക് ഏലീശ കയറിപ്പോയി. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് പുതപ്പെന്റെ മേൽ വീണു, ഹല്ലേലൂയ എന്ന് നിങ്ങൾ പറയുന്നൊന്നുമില്ല. അവൻ വരുന്നത് കണ്ടപ്പോൾ തന്നെ എന്താണ്, യെരീഹോവിൽ അവനെതിരെ നിന്നിരുന്ന പ്രവാചക ശിഷ്യന്മാർ അവനെ കണ്ടിട്ട്, അവൻ പറഞ്ഞിട്ടല്ല, അവനെ കണ്ടിട്ട് ഏലിയാവിന്റെ ആത്മാവ് എലീശയുടെ മേൽ അധിവസിക്കുന്നു എന്ന് പറഞ്ഞ് അവനെ എതിരേറ്റ് അവന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണു എന്നാണ് എഴുതിയിരിക്കുന്നത്. എലീശ വിവരിച്ചിട്ടല്ല. നമ്മുടെ ആത്മീയ അനുഭവങ്ങൾ വിവരിച്ച് പറഞ്ഞു കഴിഞ്ഞ് എന്റെ ശുശ്രൂഷ ഒന്നും ഉണ്ടാക്കേണ്ട കാര്യമൊന്നും വാസ്തവത്തിലില്ല. നമ്മൾ നമ്മുടേതായിട്ടൊരു പേരും ഉണ്ടാക്കേണ്ട കാര്യമില്ല. ഞാൻ ഈ ആഫ്രിക്കയിലൊക്കെ ഉണ്ടല്ലോ, എല്ലാവരെയും പറയുമ്പോൾ I am apostle. അവൻ പേര് പറയുന്നതിനെ അപ്പോസിൽ എന്ന് ചേർത്തോണ്ടാ അവൻ തന്നെ അങ്ങ് പറയാ ഞാൻ അപ്പോസ്തോലനാണെന്ന്. എവിടെ ചെന്നാലും ബിഷപ്പുമാരും അപ്പോസ്തോലന്മാരുമേ ഉള്ളൂ. എന്തൊരു ഗതികേടാണെന്ന് പറയാം. ആരോട് ചോദിച്ചാലും ബിഷപ്പ്, അത് സ്വയം പരിചയപ്പെടുത്തണം, I am bishop. ഞാൻ പറയട്ടെ, ഞാൻ പാസ്റ്റർ ഇന്നാരെന്ന് പറയുന്നത് തന്നെ ശരിയല്ല. കാര്യം ഞാൻ ടീച്ചർ ഇന്നാരെന്ന് ആരെങ്കിലും പറയാറുണ്ടോ? ഞാൻ ടീച്ചർ സാജു എന്ന് ആരെങ്കിലും പറയുമോ? ഇല്ലല്ലോ. ടീച്ചർ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഫഷനല്ലേ. ഞാൻ പാസ്റ്റർ ആണെന്നൊന്നും നമ്മൾ പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തിനാ നമ്മൾ പറഞ്ഞു നടക്കുന്നത്? നിങ്ങൾക്കൊരു പേരില്ലേ, ആ പേരങ്ങ് പറഞ്ഞാൽ മതി. എന്തിനാ ഈ വെറുതെ യേശു എന്തുവാ? യേശു ഡോക്ടർ ജീസസ് ആയിരുന്നു, യേശു പാസ്റ്റർ ജീസസ് ആയിരുന്നു, യേശു ബ്രദർ ജീസസ് പോലും അല്ലായിരുന്നു, യേശു യേശു ആയിരുന്നു. നമുക്കതൊന്നും പോരാ. നമുക്കിതെല്ലാം പറഞ്ഞു നടന്നില്ലെങ്കിൽ നമുക്ക് ഉറക്കം വരത്തില്ല. ബിഷപ്പ്, അപ്പോസിൽ, മറ്റേ എന്തെല്ലാം പേരുകളാ എൻ്റെ ദൈവം, റെവറന്റ്. അത് വെച്ചില്ലെങ്കിൽ എന്തോ ഒരു ഗതികേടാണെന്നറിയാമോ? ഏലീശായെ കണ്ടപ്പോൾ അവർ താഴെ വീണ് നമസ്കരിച്ചെന്ന്. നമ്മുടെ പേര് വെച്ചൊന്നും അല്ല നമ്മുടെ താഴെ വീണ് നമസ്കരിക്കേണ്ടതോ അല്ലെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങളെ കാണട്ടെ, കാണുമ്പോൾ അവർ മനസ്സിലാക്കും. ശുശ്രൂഷ ഉണ്ടെങ്കിൽ, ദൈവം നിന്റെ കൂടെ ഉണ്ടെങ്കിൽ ജനങ്ങൾ ഇതിനെ മനസ്സിലാക്കും. അതില്ലാതെ പേര് വെച്ചത് കൊണ്ടൊന്നും യാതൊരു അർത്ഥവും ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്ന് തന്നെയല്ല, ഇവൻ ഒരിക്കലും അധികാരം അവർ പിടിച്ചു വാങ്ങിക്കുന്നില്ല. രണ്ടാമത്തെ 15-ാം വാക്യത്തിൽ ഏലീശ വന്നിട്ട് പറയുന്നില്ല, എന്താ, ഞാൻ ഏലിയാവിന്റെ ആത്മാവുമായിട്ട് വന്നിരിക്കുകയാണ്, അത് തന്നെയല്ല ഏലിയാവ് എന്നെയാണ് അവന്റെ അനുയായിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങളൊക്കെയും ഏലിയാവിനെ എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ എന്നെ കാണേണ്ടതാണ് എന്ന് പോലും പറഞ്ഞോ? ഇല്ല. ഒന്നും മിണ്ടാതെ ഏലിയാവിന്റെ മുമ്പിൽ സാഷ്ടാംഗം വീണതുപോലെ ഏലീശായുടെ മുമ്പിൽ വീഴുകയാണ്. എന്തുകൊണ്ടാ? അവർ വന്ന് നിലം വരെ കുനിഞ്ഞ് അവരെ വിളിക്കുന്നത് തന്നെ യജമാനനെ എന്നാണ്. യജമാനനെ താഴോട്ട് വിളിക്കുമ്പോഴത്തെ നമ്മൾ മനസ്സിലാക്കുന്നത് യജമാനനെ എന്നാ വിളിക്കുന്നത്. You know Y? എന്നെ അങ്ങനെ വിളിക്കണമെന്ന് നിയമം ഉണ്ടാക്കിയിട്ടല്ല, അവർ വിളിച്ചു പോയി. ഈ ബഹുമാനം എന്ന് പറയുന്നുണ്ടല്ലോ, പിടിച്ചു വാങ്ങിക്കാൻ പറ്റുന്നതല്ല, അത് അവരങ്ങ് ചെയ്തു പോകുന്നതാണ്. നമ്മളൊരാളെ ബഹുമാനിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ബഹുമാനിച്ചു പോകുകയാണ്. കാര്യം അത്രയ്ക്ക് ക്വാളിറ്റി ഉള്ള ഒരാളെ നമ്മൾ ബഹുമാനിച്ചു പോകും.
പക്ഷെ ഇവിടുത്തെ പ്രോബ്ലം എന്താണ്? നമ്മൾ പല സമയത്തും നമുക്കുണ്ടാകുന്ന ഒരു വലിയ പ്രോബ്ലം, ഈ അധികാരമൊക്കെ നമ്മൾ പിടിച്ചെടുക്കേണ്ട കാര്യമാണെന്നാണ് നമ്മുടെ ചിന്ത. നോ, വേദപുസ്തക പ്രകാരമുള്ള അധികാരം എന്ന് പറയുന്നത് നമുക്ക് തരുന്ന അധികാരമാണ്. എൻ്റെ ശിഷ്യന്മാരെ എനിക്ക് തരുന്ന അധികാരമേ എനിക്കുള്ളൂ. ഞാൻ എടുക്കുന്ന അധികാരം ആത്മീയ അധികാരമല്ല, രാഷ്ട്രീയ അധികാരമാണ്. ഞാൻ പറഞ്ഞ മനസ്സിലാക്കണം. ഒരു ആത്മീയ ലീഡറിന് അങ്ങനെ ചെയ്യിക്കാനുള്ള അധികാരമൊന്നുമില്ല. അത് സഭയുടെ സംഘടനയുടെ അധികാരം. ഞാൻ പ്രസിഡന്റാണ് ബ്രദർ, ഞാൻ പറയുന്നത് അനുസരിച്ചോണമെന്നൊക്കെ പറയുന്നത് അതൊന്നും ആത്മീയ അധികാരമൊന്നുമല്ല. പ്രസിഡന്റ് അല്ലെങ്കിൽ ഇയാളൊന്നുമല്ല. അതതിനകത്തെ തമാശ. നമ്മുടെയൊക്കെ പഴയ സഭകളിലൊക്കെ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഉണ്ടാകും. ഞാൻ പലപ്പോഴും ഈ ആത്മീയ അധികാരം നമ്മുടെ സഭകളിൽ നിന്ന് മാറിപ്പോയതിനെക്കുറിച്ച് ഭയങ്കര സങ്കടം എനിക്കുണ്ട്. നമ്മൾ പലപ്പോഴും പറയുന്നത് ബ്രദർ അവിടെ ഇരുന്നാട്ടെ, ഇരുന്നാട്ടെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ പ്രസിഡന്റ് എന്ന നിലയിൽ പറയുന്നു, ബ്രദർ അവിടെ ഇരുന്നാട്ടെ. പണ്ടൊക്കെ അങ്ങനല്ല. ആരെങ്കിലും ഒരു എന്തെങ്കിലും ശരിയല്ലാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ മൂലയ്ക്കിരുന്നൊരു അപ്പച്ചൻ പറയും, കുഞ്ഞേ നീ മിണ്ടണ്ട, നീ അവിടെ ഇരിക്കുക. അപ്പച്ചൻ പ്രസിഡന്റുമല്ല, കമ്മിറ്റി മെമ്പറും ഒന്നുമല്ല, പക്ഷെ അവൻ അവിടെ ഇരിക്കും. കാര്യം ആ മൂലയ്ക്കിരിക്കുന്ന അപ്പച്ചൻ്റെ എന്തോ ഉണ്ട്, ആത്മീയ അധികാരമുണ്ട്. ഇതായിരുന്നു സഭയിലുണ്ടായിരുന്ന അധികാരം. ആ അധികാരം നഷ്ടപ്പെട്ടതാണ് ഇവിടുത്തെ പ്രശ്നം. ഏലിയാവിന്റെ ശിഷ്യന്മാരിപ്പോൾ ഏലീശയുടെ മുമ്പിൽ നമസ്കരിക്കുന്നത് ഏലീശ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല, സംഘടനയുടെ പ്രസിഡന്റ് ആയതുകൊണ്ടല്ല. ഏലിയാവിന്റെ ആത്മാവ് ഇവന്റെ മേൽ ഉണ്ട് എന്ന് ഉള്ള ബോധ്യം ആർക്കുണ്ടായി? ശിഷ്യന്മാർക്ക് ഉണ്ടായി. പിന്നീട് ചില കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഞാനത് ഓടിച്ച് പറഞ്ഞ് വിട്ടുപോകുകയാണ്. അവിടെ ഇവർ പറഞ്ഞ് ഞങ്ങൾ പോയി നിന്റെ യജമാനനെ എടുത്തുകൊണ്ട് പോയി അവിടെ എങ്ങാനും ഇട്ട് കാണും, ഞാൻ പോയി നോക്കിക്കോളാം എന്നൊക്കെ പറയുന്നു. പക്ഷേ ഏലീശ പറഞ്ഞു നീ പോകണ്ട, നിങ്ങൾ പോകണ്ടെന്ന് പറഞ്ഞ് ഒടുവിൽ പിന്നെ ഇവനങ്ങ് പറഞ്ഞ് പുറകെ പറഞ്ഞ് നടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏലീശ പറഞ്ഞു എന്നാ പോക്കോളാം. പോയി നോക്കിയിട്ട് തിരിച്ചു വന്നിട്ടുള്ളൂ, ഞങ്ങൾ അവിടെ എങ്കിലും കണ്ടില്ല. ഏലീശ പറഞ്ഞു ഞാൻ പറഞ്ഞില്ലേ പോകണ്ടെന്ന്. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഏലീശ ഇവരെ കാര്യങ്ങൾ തനിയെ ചെയ്ത് മനസ്സിലാക്കാൻ. ഇപ്പം ഈ ഫെയ്ത്തിന്റെ കാര്യം ഞാൻ പലപ്പോഴും പറയാറുണ്ട്. വിശ്വാസം എന്ന് പറയുന്നത് ഒരാളെ പറഞ്ഞു പഠിപ്പിക്കാൻ കാര്യമല്ല, പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യം അല്ല. നമ്മുടെ ഇന്നത്തെ ഒരു പ്രശ്നം, നമ്മളെല്ലാം മാനുഷികമായിട്ട് അനലൈസ് ചെയ്യുന്നു. ഇവിടെ ഏലിയാവിന്റെ ശിഷ്യന്മാര് അവരുടെ പ്രശ്നം മാനുഷികമായിട്ട് അവർ അനലൈസ് ചെയ്യുകയാണ്. അവർ പറയുന്നു അങ്ങനെ സ്വർഗത്തിലോട്ട് അങ്ങ് എടുക്കപ്പെട്ട് പോകുമോ? അങ്ങനൊന്നും നടക്കത്തൊന്നുമില്ല. ചിലപ്പോൾ അങ്ങോട്ട് എടുത്തേച്ച് താഴെ കാണാൻ ഇട്ട് കാണുമായിരിക്കും, നമ്മളൊന്ന് പോയി നോക്കാം. എന്താണെന്നറിയാമോ, ഇവർ ഹ്യൂമൻ തിങ്കിങ് ആണ് ഇവരുടെ. ഇന്ന് സഭയിലും സമൂഹത്തിലും നമ്മുടെ ജീവിതത്തിലും എല്ലാം ഉള്ള പ്രശ്നം ഇതാണ്. നമ്മൾ ഹ്യൂമനായിട്ട് മാത്രമേ ആലോചിക്കത്തുള്ളൂ. ദൈവം അങ്ങനെയൊക്കെ ചെയ്യുവോ? കർത്താവ് നമ്മളോട് അവിടെ പോകാൻ പറഞ്ഞു, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ചെന്നാൽ നമ്മളെ ആരുണ്ട് സഹായിക്കാൻ? അവിടെ ആരെങ്കിലും കാണുമോ? പ്രിയമുള്ളവരെ, ഫെയ്ത്ത് ഇല്ല, വിശ്വാസം നഷ്ടപ്പെട്ട ഒരു തലമുറയാണ്.
അതുകൊണ്ടെന്താണ്? അതുകൊണ്ടാണ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എന്തൊക്കെ ആവശ്യമുണ്ടോ അതെല്ലാം ഒരുക്കിക്കൊണ്ട് മാത്രമേ ഇവിടുന്ന് പോകത്തുള്ളൂ എന്ന് തീരുമാനമെടുക്കുന്നത്. ദൈവം നടത്തുമെന്നുള്ളൊരു ചിന്തയൊന്നും ഇന്ന് നമുക്ക് പലപ്പോഴും ഇല്ല, ഫെയ്ത്ത് ഇല്ല. എന്നാൽ നമ്മുടെ പിതാക്കന്മാരുടെ കാര്യമൊക്കെ ആലോചിച്ചേ. അവര്, ഞാൻ ഈ പെന്തിക്കോസ്ത് ചരിത്രം എന്ന് പറഞ്ഞൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, നിങ്ങളത് വായിച്ചു നോക്കണം. നമ്മുടെ പിതാക്കന്മാരുടെ ഫെയ്ത്ത് ഒക്കെ അറിയണമെങ്കിൽ എനിക്ക് ഭയങ്കര എന്താണ്, നമ്മുടെ പിതാക്കന്മാരെ കുറിച്ച് എനിക്ക് ഭയങ്കര ബഹുമാനവും, I am really, അതുപോലെ എനിക്ക് അവരോട് ബഹുമാനമുണ്ട്. കാര്യം നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ വളരെ വിശുദ്ധന്മാരും വളരെ വിശ്വസ്തരും വളരെയേറെ ദൈവത്തെ മനസ്സിലാക്കിയിരുന്നവരുമാണ് നമ്മുടെ പിതാക്കന്മാർ. അവരോട് ദൈവം എങ്ങോട്ടെങ്കിലും പോകാൻ പറഞ്ഞാൽ അവരാരും വണ്ടിക്കൂലി നോക്കി പോകാതിരുന്നിട്ടൊന്നുമില്ല. വണ്ടിക്കൂലി ഇല്ല, അങ്ങ് നടന്ന് തുടങ്ങുകയാണ്. നടന്ന് എവിടെയെങ്കിലും ചെല്ലുമ്പോൾ വഴിക്ക് വെച്ച ആളുകൾ വണ്ടിക്കൂലി കൊടുക്കുക, അവർക്കതൊരു വിഷയമില്ല. ദൈവം പറഞ്ഞത് കേട്ടാൽ അതനുസരിച്ച് അങ്ങ് പോയാൽ മതി, ഒരു പ്രശ്നവുമില്ല. ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. ദൈവം എന്നോടൊരിക്കൽ ഈജിപ്തിൽ പോകാൻ പറഞ്ഞു. ഞാൻ ചുമ്മാ അങ്ങ് പോയി, വിസായും ഇല്ല, ഒന്നുമില്ല. അവിടെ ചെന്നാൽ ജസ്റ്റിയോട് പറഞ്ഞിട്ട് പോന്നു, ഇവിടുന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് കയറ്റി വിട്ടില്ലെങ്കിൽ എയർപോർട്ടിൽ നിന്ന് പോരും. ഇനി ഈജിപ്തിൽ ചെന്ന് കഴിയുമ്പം അവിടെ ഇറങ്ങുമ്പം വിസ തന്നില്ലെങ്കിൽ അവിടെ നിന്ന് കയറി പോരും, അടുത്ത ഫ്ലൈറ്റിന് കയറി. പക്ഷേ ഇതൊന്നും സംഭവിച്ചില്ല. ദൈവം എന്നോട് പോകാൻ പറഞ്ഞു, ഞാൻ പോയി, ഞാനവിടെ താമസിച്ചു. ദൈവം പറഞ്ഞത് കേട്ട് പോയാൽ ഒന്നും സംഭവിക്കത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ ഒരു സ്ഥലത്തേക്ക് അവൻ പറഞ്ഞു വിടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ അതിനു വേണ്ട കാര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഫെയ്ത്ത് ഒരിക്കലും ഒരാൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല, അത് പകർന്നു കൊടുക്കാനേ പറ്റുള്ളൂ. മോനെ, നിന്റെ കാര്യം ദൈവം നോക്കിക്കോളുമെന്ന് ഞാൻ പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. എടാ, നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്ന് ദൈവം പറഞ്ഞാലേ വിശ്വസിക്കത്തുള്ളൂ. ദൈവം നിന്റെ കാര്യം നോക്കിക്കോളുമെന്ന് ഞാൻ പറഞ്ഞാൽ ഒരാൾക്ക് എന്തുണ്ടാകത്തില്ല, ഫെയ്ത്ത് ഉണ്ടാകത്തില്ല. നിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാമെന്നുള്ള ദൈവശബ്ദം കേട്ടാലേ ഒരാൾക്ക് വിശ്വാസം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ തുറന്ന സ്വർഗത്തിന് കീഴിലുള്ള എലീശായിക്ക് ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൃത്യതയുണ്ട്. എന്നാൽ തുറന്ന സ്വർഗം കണ്ടിട്ടില്ലാത്ത ഏലിയാവിന്റെ പഴയ ശിഷ്യന്മാർക്ക് അത് ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. പിന്നീട് എലീശായുടെ ജീവിതത്തിലേക്ക് നമ്മൾ കാണുമ്പോഴത്തേക്ക് അവൻ ചെയ്തതായിട്ടുള്ള അത്ഭുതങ്ങൾ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ പിന്നീടുള്ള കാര്യങ്ങൾ അടുത്തത് നമ്മൾ രണ്ടാമത്തെ അധ്യായത്തിന്റെ 19 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അവൻ ഓരോ സ്ഥലങ്ങളിലേക്ക് തിരിച്ചു പോവുകയാണ്. ആദ്യം നമ്മൾ അവിടെ കാണുന്നത് യെരീഹോവില് അവനുണ്ടായിരുന്ന സമയത്ത് അനന്തരം ആ പട്ടണക്കാർ എലീശയോട്, ഈ പട്ടണത്തിന്റെ ഇരിപ്പ് മനോഹരമുള്ളതെന്ന് യജമാനൻ കാണുന്നുവല്ലോ, എന്നാൽ വെള്ളം ചീത്തയും ദേശം ഗർഭനാശകരമാകുന്നു എന്ന് പറഞ്ഞു. അവൻ അതിനുശേഷം നമ്മളോട് വായിക്കുമ്പോഴത്തേക്ക് നമുക്കറിയാം, ആ ഉറവയിങ്കൽ ഉപ്പ് ഇട്ട് ആ വെള്ളം പഥ്യമായി തീർന്നു. ഇന്നുവരെയും എലീശ പറഞ്ഞതുപോലെ ആ വെള്ളം ഇന്നുവരെ പഥ്യമായിരിക്കുന്നു, 22-ാമത്തെ വാക്യത്തിൽ. അപ്പോൾ യെരീഹോവിലെ ജനങ്ങൾ അവന്റെ അടുത്ത് വന്ന് വളരെ ആവലോടെ പറയുകയാണ്, വളരെ നല്ല പട്ടണമാണിത്, പക്ഷേ ഈ പട്ടണത്തിലെ വെള്ളം പ്രയോജനമുള്ളതല്ലാതെ മോശമായ വെള്ളമാണ്. അത് അവനോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ മനസ്സലിവോടുകൂടെ ചെന്ന് അവരുടെ കൂടെ ചെന്ന് അതിന്റെ ഉറവിങ്കൽ ആ ഉപ്പിട്ട വെള്ളം, അല്ലെങ്കിൽ തളികയിലെ ഉപ്പിട്ടിട്ട് അത് ആ വെള്ളം എന്ത് ചെയ്തു, എന്തായി തീർന്നു? പഥ്യമായി തീർന്നു. ഇപ്പോഴും അവിടുത്തെ വെള്ളം പഥ്യമായ വെള്ളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ബഥേലിലെ സ്റ്റേജ് വേറെയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ അവിടെ നിന്ന് ബഥേലിലേക്ക് പോയി. വാക്യം 23. അവിടെ നിന്ന് താഴോട്ട് വരുമ്പോഴത്തേക്ക് നമുക്കറിയാമല്ലോ, ചില ബാലന്മാർ പട്ടണത്തിൽ നിന്ന് വരുമ്പോൾ ബാലന്മാർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന് അവനെ പരിഹസിച്ചു. അവനോട് മൊട്ടത്തലയാ കയറി വാ, മൊട്ടത്തലയാ കയറി വാ എന്ന് പറഞ്ഞു. അവൻ പിന്നോക്കം തിരിഞ്ഞ് അവരെ നോക്കി യഹോവ നാമത്തിൽ അവരെ ശപിച്ചു. അപ്പോൾ കാട്ടിൽ നിന്ന് 2 പെൺകരടികൾ വന്ന് അവരിൽ 42 ബാലന്മാരെ കീറിക്കളഞ്ഞു. ശരിക്കും ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എലീശായിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു കാര്യമല്ല ഇത്. ഏലിയാവ് ഇതൊക്കെ കാണിച്ചാൽ നമുക്കൊരു അത്ഭുതമില്ല. പക്ഷെ എലീശ വളരെ സൗമ്യനായ ഒരു വ്യക്തി. അതും ഈ പിള്ളേരുടെ കാര്യത്തിൽ ചെയ്താൽ എനിക്ക് സങ്കടമായി പോയത്. ഈ പിള്ളേരെ കുറച്ച് കളിയാക്കിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെ ഒന്ന് കളിയാക്കിയെന്നും വെച്ചുകൊണ്ട് ഇത്രയ്ക്കും വലിയൊരു ശിക്ഷ കൊടുക്കണോ? പക്ഷെ ഞാൻ ഈ ഭാഗത്തെക്കുറിച്ച് വായിച്ചപ്പോൾ പഠിച്ചപ്പോൾ ഇതിനകത്ത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒന്ന്, ഇവർ പറയുന്ന വാക്കുകളുടെ ഡിഫറൻസ്. ഇവർ ബാലന്മാർ എന്ന് പറയുമ്പോഴത്തേക്ക് it doesn't mean that it is they are small kids, they are young guys. അവർ തീരെ ചെറിയ പിള്ളേരാണെന്നല്ല അതിൻ്റെ അർത്ഥം. They are young guys. Our young ആയിട്ടുള്ള ആൾക്കാരാണ്. അവര് ഈ എലീശായോട് പറയുന്നത് മൊട്ടത്തലയെ കയറി വാ കയറി വാ എന്നല്ല, കയറിപ്പോ കയറിപ്പോ എന്നാണ്. Ascend ascend you bald head എന്നാ പറയുന്നത്. അസെൻഡ് അസെൻഡ്, കയറിപ്പോകാൻ. എന്താ ഇതിന്റെ അർത്ഥം എന്നറിയാമോ? അർത്ഥം മറ്റൊന്നുമല്ല, നിന്നെ ഞങ്ങൾക്ക് ആവശ്യമില്ല, നിന്റെ യജമാനൻ പോയിടത്തോട്ട് നീയൂടെ അങ്ങ് കയറി പൊക്കോടാന്നാ പറയുന്നത്. അതായത് ഈ പട്ടണത്തിലെ പിള്ളേരെന്നുള്ളതല്ല, യുവാക്കന്മാർ ഇത് പറയുന്ന ആ പട്ടണത്തിന്റെ ആറ്റിറ്റ്യൂഡാണ്. ഈ പട്ടണം പറയാണ്, ഞങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് ഒരു പ്രവാചകന്റെ ആവശ്യമില്ല, ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങളിൽ ജീവിച്ചോളാം, നീ കയറിപ്പോടാ, മൊട്ടത്തലയാ, കയറിപ്പോ കയറിപ്പോ, കയറി വാന്നല്ല, ഇറങ്ങി വരാനല്ല, കയറിപ്പോ. Ascend ascend you bald head. അതായത് ദൈവത്തിന്റെ കൗൺസിൽ ആവശ്യമില്ലാത്ത ഒരു സമൂഹമാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ പട്ടണത്തിനെതിരെ എലീശ ഒരു ശാപവചനം ഉതിർക്കുകയും അവർ 42 പേരെ പെൺകരടികൾ വന്ന് കൊല്ലുകയും ചെയ്യുന്നത്. ഇവിടെ അവർ നിഷേധിച്ചത് വാസ്തവത്തിൽ എലീശ എന്ന് പറയുന്ന ഒരു വ്യക്തിയെയല്ല, അവർ നിഷേധിച്ചത് ദൈവത്തിന്റെ കൗൺസിലാണ്, ദൈവത്തിന്റെ ഉപദേശമാണ്. ഇന്നും ഞാൻ പറയട്ടെ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ ഇടപെടലുകൾ ചില സ്ഥലങ്ങളിൽ ആവശ്യത്തിലിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ താഴ്മയുള്ള വ്യക്തികൾക്ക് കരുണയായും അഹങ്കാരികൾക്ക് ന്യായവിധിയുമായിട്ടാണ് വരുന്നത്. അതെല്ലാ കാലയളവിലും അങ്ങനെയാണ്. യെരീഹോവിലെ ജനങ്ങൾ അവൻ്റെ അടുത്ത് ചെന്നിട്ട് പറയുന്നു, യജമാനനെ, ഞങ്ങളുടെ വെള്ളം ശരിയായിട്ടുള്ള വെള്ളമല്ല, അത് ചീത്തയും ഗർഭനാശമുള്ളതുമാണ്, യജമാനനെ ഞങ്ങളെ സഹായിക്കണം. അവിടെ കരുണയുടെ ഇടപെടലാണ് ദൈവത്തിൻ്റേത്. എന്നാൽ നിന്റെ ഉപദേശം ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങൾ പാപത്തിൽ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്, ഒരു പ്രവാചകൻ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ദൈവനിഷേധത്തിന്റെ പരിണിത ഫലമായിട്ടാണ് എന്ത് സംഭവിക്കുന്നത്? അവിടെ പെൺകരടികൾ വന്ന് അവരെ തിന്നുകളയുന്നത്. അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രവാചകൻ സാന്ത്വനത്തിന്റെ പ്രവാചകൻ മാത്രമല്ല, അവൻ ശിക്ഷണത്തിന്റെയും പ്രവാചകനാണ്. അവൻ ചിലപ്പോൾ ന്യായവിധിയുടെ പ്രവാചകനാണ്. അവർ പ്രവാചകനെ മാത്രമല്ല ദൈവത്തെയും നിഷേധിച്ചു. അതുകൊണ്ട് ദൈവം തന്റെ ന്യായവിധിയുടെ ഒരു കാഴ്ച അവർക്ക് കാണിച്ചു കൊടുത്തു. ആ പട്ടണത്തെ മുഴുവനായിട്ട് നശിപ്പിക്കുകയൊന്നും അല്ല ചെയ്തത്. അതും നിങ്ങൾ ആലോചിക്കണം. ബഥേലിനെ മൊത്തമായിട്ട് ദൈവം നശിപ്പിച്ച് കളയല്ല, അവരിൽ, അതായത് ഇവനെ കളിയാക്കിയവരെ പോലും മൊത്തമായിട്ടെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്. ചില ബാലന്മാർ അല്ലെങ്കിൽ യങ് പീപ്പിൾ അവനെ കളിയാക്കി, അവൻ അവരെ ശപിച്ചു കഴിഞ്ഞപ്പോൾ കാട്ടിൽ നിന്ന് രണ്ട് പെൺകരടികൾ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അവര് 42 പേരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്. 42 പേരെ. അതായത് അതൊരു സൈനാണ്, ഒരു സിമ്പൽ, ഒരു ലാംഗ്വേജ് ആണ്. ദൈവത്തിന്റെ ന്യായവിധിയുടെ, ആ പട്ടണത്തിന് മാനസാന്തരപ്പെടാനുള്ള ഒരു ന്യായവിധിയുടെ സന്ദേശം കൊടുക്കുകയാണ്. എൻ്റെ കൗൺസിൽ നിഷേധിക്കുന്നവർക്ക് ന്യായവിധി ഉണ്ടാകും എന്നുള്ള ഒരു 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 ലാംഗ്വേജ് അല്ലെങ്കിൽ ഒരു ഭാഷ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. അതാണ് ദൈവത്തിന്റെ പ്രവാചകന്റെ ആദ്യത്തെ പ്രവൃത്തിയായിട്ട് നമ്മൾ കാണുന്നത്. കരുണയും സാന്ത്വനവും ന്യായവിധിയും ഒരുപോലെ പ്രവചിക്കുന്നവനായ പ്രവാചകൻ. ഒരു പ്രവാചകന്റെ പ്രത്യേകത, അവൻ ദൈവത്തിന്റെ പ്രതിനിധി ആയതുകൊണ്ട് അവനൊരു തീരുമാനമെടുത്ത് അവൻ ഇഷ്ടമുള്ളത് പറയുകയല്ല. പല പ്രവാചകന്മാരും നല്ല കാര്യം മാത്രമേ പ്രവചിക്കത്തുള്ളൂ. എന്നറിയാമോ? നല്ല കാര്യം പ്രവചിച്ചാലേ നിലനിൽപ്പുള്ളൂ. പക്ഷെ നിലനിൽപ്പ് നോക്കിയല്ല ഒരു യഥാർത്ഥ പ്രവാചകൻ. ദൈവത്തിന്, ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തിന്റെ നിലപാടെന്താണെന്ന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നവനാണ് പ്രവാചകൻ. ദൈവത്തിന്റെ നിലപാട് സാന്ത്വനമാണെങ്കിൽ അവൻ സാന്ത്വനം പ്രസംഗിക്കും. ദൈവത്തിന്റെ നിലപാട് ശിക്ഷണമാണെങ്കിൽ അവൻ ശിക്ഷണം പ്രസംഗിക്കും. ഇത് രണ്ടും പ്രസംഗിക്കുന്നവനാണ് ശരിക്കും ദൈവത്തിന്റെ പ്രവാചകൻ. എന്നാൽ അതേസമയം ഈ കരുണയുള്ളവനായ അല്ലെങ്കിൽ കരുണയോടുകൂടെ ആളുകളോട് ഇടപെടുന്ന വ്യക്തി തന്നെ ഉണ്ടല്ലോ, ഒരു ഒത്തുതീർപ്പിനൊരിക്കലും തയ്യാറായിരുന്നില്ല. എലീശ സൗമ്യനായ വ്യക്തിയാണെങ്കിലും എല്ലാവരോടും വളരെ സൗമ്യമായിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്. പാവങ്ങളോടൊക്കെ സൗമ്യമായിട്ട് സംസാരിക്കുന്ന എലീശ, അതിന്റെ മൂന്നാമത്തെ അധ്യായം നമ്മൾ വായിക്കുമ്പോഴത്തേക്ക് അവിടെ നിങ്ങൾ വായിച്ചു നോക്കണം. മൂന്ന് രാജാക്കന്മാർ ഒരുമിച്ച് ഒരു യുദ്ധത്തിന് പോവുകയാണ്. എന്നാൽ ആ യുദ്ധത്തിൽ അവർക്ക് വെള്ളം കിട്ടാതാകുന്ന ഒരു പ്രത്യേകമായ സന്ദർഭമാണ്. അങ്ങനെ അതിനകത്ത് ഒരു ഇസ്രായേലിന്റെ രാജാവുണ്ട്. അവിടെ എഴുതിയിരിക്കുന്ന യഹൂദാ രാജാവായ യെഹോശാഫാത്തിന്റെ 18-ാം ആണ്ടിൽ യെഹോരാം ശമരിയയിൽ ഇസ്രായേലിന്റെ രാജാവായി. അപ്പൊ ഇസ്രായേലിന്റെ രാജാവ് അവിടെ ഉണ്ട്. എന്നിട്ട് മോവാബ് രാജാവായ മേശക്കിന് വിരുദ്ധമായിട്ട് അവര് യുദ്ധത്തിന് പോയപ്പോൾ ഇവിടെ രണ്ട് രാജാക്കന്മാരും, ഇസ്രായേലിന്റെ രാജാവും യഹൂദയുടെ രാജാവും ഒരുമിച്ച് കൂടി അവർക്ക് ഒരു പ്രയാസം ഉണ്ടായപ്പോൾ, ഞാൻ ഡിസ്ക്രൈബ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ, മൂന്നാമത്തെ അധ്യായം വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. എന്നാൽ അവിടെ 11-ാം വാക്യം വായിക്കുമ്പോൾ യെഹോശാഫാത്ത് നാം യഹോവയുടെ അരുളപ്പാട് ചോദിക്കേണ്ടതിന് യഹോവയുടെ പ്രവാചകൻ ആരുമില്ലയോ എന്ന് അവൻ ചോദിക്കുകയാണ്. അന്ന് അരുളപ്പാടൊന്നും ചോദിക്കാൻ ആരും പോകുന്നില്ല.
യഹോരാം യഹോവയുടെ അരുളപ്പാടൊന്നും ചോദിക്കാനൊന്നും നിൽക്കുന്നൊന്നുമില്ല. ഒരരുളപ്പാടും ചോദിക്കാതെ ദൈവത്തിന്റെ ഇഷ്ടം എന്താണെന്ന് ചോദിക്കാതാണ് ഇവർ മോവാബിനെതിരെ യുദ്ധത്തിന് പുറപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്നാൽ അവിടെ ഒരു ഭടൻ ഇങ്ങനെ പറഞ്ഞു, ഏലിയാവിന്റെ കൈക്ക് വെള്ളമൊഴിച്ച ശാഫാത്തിന്റെ മകനായ എലീശ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. അവന്റെ പക്കൽ യഹോവയുടെ അരുളപ്പാടുണ്ട് എന്ന് യെഹോശാഫാത്ത് പറഞ്ഞു. അപ്പോൾ ഏദോം രാജാവും യഹൂദ രാജാവും യെരൂശലേം അല്ലെങ്കിൽ ഇസ്രായേൽ രാജാവും കൂടെ ഒരുമിച്ച് അവന്റെ അടുക്കൽ വന്നു. ഏദോം രാജാവ്, ഇസ്രായേൽ രാജാവ്, യഹൂദയുടെ രാജാവ്, ഇവർ മൂന്ന് പേരും കൂടെ എലീശയുടെ അടുത്ത് ആലോചന ചോദിച്ചു വരുമ്പോൾ രാജാക്കന്മാര് മൂന്ന് പേരും കൂടെ വന്നിരിക്കുകയല്ലയോ എന്ന് വെച്ച് നേരെ സ്റ്റേജിലൊരു കസേര ഇട്ട് കൊടുക്കാനൊന്നും എലീശ തയ്യാറല്ലായിരുന്നു. നമുക്കൊക്കെ അല്പം കഴിവുള്ളവനോ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉള്ളവനോ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തോ ഒരു നമ്മുടെ എല്ലാ ആത്മീയ ശുശ്രൂഷയും അവിടെ നിർത്തി വെക്കും നമ്മൾ. പിന്നെ നമുക്ക് അവരുടെ പുറകിൽ നിന്ന് മാറാനായിട്ട് നേരമില്ല. സാറുണ്ടെങ്കിലേ ഞങ്ങൾ ജീവിക്കത്തുള്ളൂ എന്നുള്ള രീതിയിലായിരിക്കും അവരോടുള്ള സംസാരമൊക്കെ. സാർ ഇവിടെ MLA ആയിട്ടില്ലെങ്കിൽ ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകും, അതുകൊണ്ട് സാറ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ പുറകിൽ നിന്ന് മാറാൻ പിന്നെ നേരം കാണത്തില്ല. ബഹുമാനത്തോടെ സംസാരിച്ചു, പക്ഷെ ദൈവാശ്രയം വിട്ട് സംസാരിക്കരുത്. എനിക്ക് എല്ലാവരോടും ബഹുമാനമുണ്ട്. അവർ നമ്മളുടെ ജനപ്രതിനിധികളാണ്, അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഓഫീസിൽ കയറിയാൽ നിങ്ങൾ ബഹുമാനത്തോടുകൂടെ സംസാരിച്ചു, പക്ഷേ ദൈവാശ്രയം വിട്ടിട്ടുള്ള സംസാരം പാടില്ല. ഇവിടെ ഈ രാജാക്കന്മാരെല്ലാം വന്നിട്ട് പിന്നെ ഒരു കോംപ്രമൈസിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏലീശയുടെ അടുക്ക ചെന്നപ്പോൾ അതിന്റെ 13-ാമത്തെ വാക്യത്തിൽ ഏലീശ ഇസ്രായേൽ രാജാവിനോട്, എനിക്കും നിനക്കും തമ്മിലെന്ത്, നിന്റെ അപ്പന്റെ പ്രവാചകന്മാരുടെ അടുക്കലും നിന്റെ അമ്മയുടെ പ്രവാചകന്മാരുടെ അടുക്കലും ചെല്ലുക എന്ന് പറഞ്ഞു. അതിന് ഇസ്രായേൽ രാജാവ് അവനോട്, അങ്ങനെയല്ല, ഈ മൂന്ന് രാജാക്കന്മാരെയും മോവാബ്യരുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് യഹോവ അവരെ വിളിച്ചു വരുത്തിയിരിക്കുന്നെന്ന് പറഞ്ഞു. അതിന് ഏലീശ, ഞാൻ സേവിച്ചു നിൽക്കുന്ന സൈന്യങ്ങളുടെ ദൈവമായ യഹോവയാണ്, യഹൂദ രാജാവായ യെഹോശാഫാത്തിന്റെ മുഖം ഞാൻ ആദരിച്ചില്ല എങ്കിൽ നിന്നെ ഞാൻ നോക്കുകയോ കടാക്ഷിക്കുകയോ ഇല്ലായിരുന്നു. ആരോടാ പറയുന്നറിയാമോ? രാജാവിനോടാ പറയുന്നത്. ഏത് രാജാവിനോട്? അവന്റെ രാജാവിനോടാ. അതായത് ഈ പറയുന്ന ഒരു നിമിഷത്തിൽ അവന്റെ പടയാളികളെ കൊണ്ട് എലീശായെ വെട്ടിക്കൊല്ലിക്കാനും അവന് പറ്റും. കാര്യം ഹീസ് കിങ്. പക്ഷേ നിങ്ങളുടെ കൂട്ടത്തിൽ ഈ യഹൂദ രാജാവ് യെഹോശാഫാത്ത് അവനെ ഉള്ളൂ ആലോചന ചോദിക്കാതെ പോയതിനകത്ത് ആകെപ്പാടെ പ്രയാസം ഉണ്ടായത്. അവന്റെ മുഖം ഞാൻ ആദരിച്ചില്ലായിരുന്നു, നിന്നെ ഞാൻ നോക്കത്ത് പോലും ഇല്ലായിരിക്കുന്നു. വന്നിരിക്കുക, നിന്റെ അമ്മയുടെ പ്രവാചകന്മാരുടെ അടുത്തും അപ്പന്റെ പ്രവാചകന്മാരുടെ അടുത്തും പൊക്കോടാ, എന്തിനാണ് ഇങ്ങോട്ട് വരുന്നത്? ചോദിക്കുന്ന ചോദ്യമൊക്കെ കേട്ടോ. അപ്പം മൃദുവായി സംസാരിക്കുന്നവനും ദൈവികമായി വളരെ കരുണയോട് ഇടപെടുന്ന ആളാണെങ്കിലും അധികാരസ്ഥരുടെ പുറകെ ഒന്നും നടക്കുന്ന വ്യക്തിയല്ലായിരുന്നു ആര്? എലീശ.